ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor UK എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് മെയ് 12 ഞായറാഴ്ച. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയിൽ വളരെ ഒരു കനത്തൊരു ഇടിവാണ് കാണപ്പെട്ടത്. നിഫ്റ്റിയിൽ മാത്രമല്ല, ബാക്കി എല്ലാ ഇൻഡെക്സിലും ഇടിവുണ്ടായിരുന്നു. FMCG index ഒഴികെ ബാക്കിയെല്ലാം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തു. അപ്പോൾ ഇത്തരമൊരു ഡിഫിക്കൽട്ട് മാർക്കറ്റിൽ കോൺഫിഡൻസ് കൈവിടാതെ മുന്നോട്ട് പോവുക. നല്ല സ്റ്റോക്കുകളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുക, മോശം സ്റ്റോക്കുകളിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക, കോൺഫിഡൻസ് കൈമുതലായി വെക്കുക. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ എൻ്റെ ഒരു വ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിഫ്റ്റി മെയ് മാസത്തിൽ ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡാണ് നടത്തുക. 22,000 മുതൽ 22,800-ന്റെ ഒരു റേഞ്ചിലായിരിക്കും നിഫ്റ്റി ട്രേഡ് ചെയ്യുക എന്നാണ് എൻ്റെ വ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വ്യൂവിൻ്റെ ഒരു ലോവർ ബാൻഡിലാണ് ഇപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, 22,000. ആ വ്യൂ ശരിയാകണമെങ്കിൽ നിഫ്റ്റി ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകണം. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇന്നത്തെ വീഡിയോയിൽ ഒരു പുതിയ സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ആദ്യത്തെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്ന രണ്ട് സ്റ്റോക്ക് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. മോശം സ്റ്റോക്കുകൾ ആയതുകൊണ്ടല്ല എക്സിറ്റ് ചെയ്തത്, നല്ല പ്രോഫിറ്റ് കിട്ടിയത് കൊണ്ടാണ് പോർട്ട്ഫോളിയോയിൽ നിന്ന് തൽക്കാലം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പുറത്താക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക, എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വാങ്ങിച്ച സ്റ്റോക്കായിരുന്നു ജില്ലറ്റ് ഇന്ത്യ. അപ്പോൾ ജില്ലറ്റ് ഇന്ത്യ ഒരു FMCG സ്റ്റോക്കായിരുന്നു. നമ്മളെ ഭാഗ്യം കൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു സെക്ടറിലാണ് കഴിഞ്ഞ ആഴ്ച നിക്ഷേപം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഇൻഡെക്സ് മുകളിലായിരുന്നു. നമ്മുടെ സ്റ്റോക്ക് 6,700 എന്ന ലെവലിലായിരുന്നു ഞാനതിൽ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ അടുത്ത ദിവസം, അതായത് മൺഡേ മാർക്കറ്റ് തുറന്നപ്പോൾ 6,600 വരെ പോവുകയുണ്ടായി. അപ്പോൾ പലർക്കും അത് 6,600-ന്റെ ലെവലിലോ 6,650-ന്റെ ലെവലിലോ ഒക്കെ വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. അവരത് സ്റ്റഡി ചെയ്തിട്ട് അതിൽ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പൊ ആ സ്റ്റോക്ക് 7,110 രൂപ വരെ പോവുകയുണ്ടായി. നല്ല രീതിയിൽ മുകളിലേക്ക് പോയി. അതിനുശേഷം ഇത്ര മോശമായിട്ടുള്ള മാർക്കറ്റിലും അത് ക്ലോസ് ചെയ്തിരിക്കുന്നത് 6,800-ലാണ്. മുൻപ് പറയാറുള്ളത് പോലെ നമ്മൾ ചെയ്യുന്നത് ഒരു ഇൻഡിവിജ്വൽ സ്റ്റോക്കിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഒരു പോർട്ട്ഫോളിയോ ബിൽഡിംഗ് ആണ്. അപ്പോൾ ആദ്യത്തെ പോർട്ട്ഫോളിയോ ചെയ്തിരുന്ന 20 സ്റ്റോക്കിന്റെ പോർട്ട്ഫോളിയോ ആണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അപ്പൊ 20 സ്റ്റോക്കിന്റെ പോർട്ട്ഫോളിയോയിൽ നിന്ന് രണ്ട് സ്റ്റോക്കിൽ നിന്ന് ഞാൻ എക്സിറ്റ് ചെയ്തു, തൽക്കാലത്തേക്ക് എക്സിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് പുറത്തായിട്ടുണ്ട്. ആ രണ്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്കാണ് ജനുവരി 28-ന് വാങ്ങിച്ച ബിഗ് ബ്ലോക്ക് കൺസ്ട്രക്ഷൻ. അത് 175 രൂപയ്ക്ക് അടുത്താണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 278 രൂപയ്ക്ക് ആ സ്റ്റോക്ക് അതിൽ നിന്ന് ഞാൻ എക്സിറ്റ് ചെയ്തു, ടോട്ടൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അപ്പൊ അതിനിടയ്ക്ക് കുറച്ച് ട്രേഡിംഗ് ഒക്കെ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിൽ കിട്ടിയ റിട്ടേൺ 60% റിട്ടേൺ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ കുറച്ച് ട്രേഡിംഗ് ഒക്കെ കൂടിയിട്ട് എൻ്റെ പ്രോഫിറ്റ്, ആ സ്റ്റോക്കിൽ ഞാൻ നേടിയ പ്രോഫിറ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. 60% return within 3.5 months. അതാണ് ആ സ്റ്റോക്കിൽ നമുക്ക് കിട്ടിയ ലാഭം. രണ്ടാമത് സ്റ്റോക്ക് ത്രിവേണി ടർബൈൻ ആയിരുന്നു. അത് ജനുവരി 14-നാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷം അത് 360-ന്റെ ആവറേജിലാണ് എനിക്ക് കിട്ടിയിരുന്നത്. വീഡിയോ ചെയ്തത് 400-നടുത്തായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നു 390-നും 400-നും ഇടയ്ക്ക് വാങ്ങിക്കാം, പിന്നെ 350-നും 360-നും ഇടയ്ക്ക് വാങ്ങിക്കാം. ആവറേജ് നിങ്ങൾ 375, 70, 75-നടുത്ത് വാങ്ങിച്ചാലും ഏകദേശം 55-60% റിട്ടേൺ ആണ് ആ സ്റ്റോക്കിൽ നിന്ന് എനിക്ക് കിട്ടിയത് 4 മാസത്തിനുള്ളിൽ. ആ സ്റ്റോക്കിൽ നിന്നും ഞാൻ ഒരു എക്സിറ്റ് ചെയ്തു. 573 രൂപയ്ക്കാണ്, 360-ന്റെ സ്റ്റോക്ക് 573 രൂപയ്ക്കാണ് എക്സിറ്റ് ചെയ്തത്. ആ സ്റ്റോക്കിലും ഇനീഷ്യൽ ലെവലിലൊക്കെ കുറച്ച് 10% 15% പ്രോഫിറ്റൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് ട്രേഡ് ചെയ്തിരുന്നു. അതിന്റെ P&L നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അതിൽ ഞാൻ ടോട്ടൽ എത്ര പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. സുഹൃത്തുക്കളെ, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോഫിറ്റിന്റെ ഫിഗറൊക്കെ വളരെ ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ വലിയ വലിയ ട്രേഡറൊക്കെ ആണെങ്കിൽ അത് വളരെ ചെറുതായിട്ട് തോന്നാം. അപ്പൊ എന്റെ ഉദ്ദേശം ഇത്ര തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചില ചില സ്റ്റോക്കുകളൊക്കെ പിക്ക് ചെയ്യുക, അവർക്കത് സ്റ്റഡി ചെയ്യാൻ വിടുക, അതിനുശേഷം അവർ അവരുടേതായിട്ടുള്ള തീരുമാനം എടുക്കട്ടെ. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ഒന്നല്ല. അപ്പൊ ചെറിയ ചെറിയ പ്രോഫിറ്റ് ഇതിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ പെർസെൻറ്റേജ് നിങ്ങൾ നോക്കി കാണണം, എത്ര പെർസെൻറ്റേജ് ആണ് നമുക്ക് റിട്ടേൺ കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ പിക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, അത് തരുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരു ഹോട്ടൽ സ്റ്റോക്കാണ്. 218-ലധികം ഹോട്ടലുകളും 24,000-ലധികം റൂമുകളുമുള്ള താജ് ബ്രാൻഡിലും പിന്നെ വിവാന്ത എന്ന ബ്രാൻഡിലും ജിഞ്ചർ ഹോട്ടൽസ് എന്ന ബ്രാൻഡിലൊക്കെ അറിയപ്പെടുന്ന പ്രശസ്തമായ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ഇന്ത്യൻ ഹോട്ടൽ കമ്പനി ലിമിറ്റഡ് ആണ് ഇവിടെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്റ്റോക്ക്. ഈ സ്റ്റോക്ക്, ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ പറയുകയാണെങ്കിൽ 38% ടാറ്റ ഗ്രൂപ്പിന്റെ പക്കലും ഏകദേശം 24.47% FISന്റെ പക്കലും DISന്റെ പക്കലാകട്ടെ 20.8% ഹോൾഡിംഗ് ഉള്ളത്. FIS ചെറുതായിട്ട് ഹോൾഡിംഗ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. DIS ആകട്ടെ കഴിഞ്ഞ ക്വാർട്ടറിൽ കുറച്ച് ഹോൾഡിംഗ് ഒക്കെ കുറച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റോക്ക് ഞാനിവിടെ സെലക്ട് ചെയ്യാനുള്ള കാരണം അവരുടെ മെയിൻ ആയിട്ടുള്ള ഗ്രോത്ത് ആണ്, സെയിൽസ് ഗ്രോത്ത് ആണ് പ്രധാനമായും ഈ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനായി എന്നെ പ്രേരിപ്പിച്ചത്. സെയിൽസ് ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും. അപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടുള്ള അവരുടെ സെയിൽസിന്റെ ഫിഗർ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ പ്രോഫിറ്റിന്റെ ഫിഗർ കാണാം സ്ക്രീനിൽ. അവരുടെ EPS കൂടിയിട്ടുണ്ട്, ROC വർദ്ധിച്ചിട്ടുണ്ട്, ഡെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് ഡിക്ലെയർ ചെയ്തു, അത് നല്ല റിസൾട്ടാണ്. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ സ്റ്റോക്കിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബൈ കോൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാരണത്താലൊക്കെയാണ് ഈ സ്റ്റോക്കിൽ ഞാൻ എൻട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ 92 പുതിയ ഹോട്ടലുകളും 13,000-ത്തോളം റൂമുകളും പൈപ്പ് ലൈനിലുണ്ട്. അപ്പോൾ താജ് ഗ്രൂപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ താജ് ഒരു ലോകത്തിലെ തന്നെ വളരെ പ്രശസ്തമായ സ്ട്രോങ്ങസ്റ്റ് ബ്രാൻഡും കൂടിയാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ഒരു ഗ്രോത്ത് ഓറിയന്റഡ് സെക്ടറിൽ നിന്നാണ്. അതുകൂടാതെ 622 രൂപ വരെ ഈ സ്റ്റോക്ക് പോയിരുന്നു. ഈ അടുത്ത് ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ 622 വരെ പോയിട്ട് ആ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 543-ലാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ഏകദേശം ഒരു അതിന്റെ ഓവർസോൾഡ് ടെറിട്ടറിയിലേക്ക് എത്താൻ പോവുകയാണ്. ചിലപ്പോൾ ഒരു 5% കൂടി കറക്റ്റ് ചെയ്തേക്കാം. പക്ഷേ ഈ ലെവലിൽ 520, 545 എന്ന റേഞ്ചിൽ ഈ സ്റ്റോക്കിൽ എൻട്രി ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് സ്റ്റോക്ക് ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ചുകൂടി ആഡ് ചെയ്യും. 520, 545-ന്റെ ഇടയ്ക്ക് ഞാൻ ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം എൻ്റെ ടാർഗറ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 800 രൂപയാണ് എൻ്റെ ടാർഗറ്റ് ഇതിലുള്ളത്. ഏകദേശം ഒന്നൊന്നര വർഷത്തിനുള്ളിൽ 800 രൂപ ഈ സ്റ്റോക്കിന്റെ ടാർഗറ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു 10-12% ഒക്കെ പ്രോഫിറ്റ് കിട്ടിയാൽ പാർഷ്യൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതാണ്. അതുകൂടാതെ കുറച്ച് ക്വാണ്ടിറ്റി ലോങ് ടേമിന് വെക്കുന്നതാണ്. ഇതൊക്കെയാണ് എൻ്റെ ഈ സ്റ്റോക്കിലുള്ള സ്ട്രാറ്റജി. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 77,000 കോടിക്ക് അടുത്താണ്. PS 8.85 ആണ്. PE 61.42 ആണ്. സെക്ടർ PE 63.35 ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. Thank you.